Hello guys, welcome back to my channel. അപ്പം നമുക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് തുടങ്ങാം.
കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. കുട്ടികൾ മുന്നിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല.
ജൂൺ 15 ആയപ്പോഴത്തേക്ക് ലിസ്റ്റ് വന്നു.
കാരണം അവർക്കൊരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും ആ കുട്ടികൾക്ക് അറിയുന്നില്ല.
അപ്പോഴേക്കും കോടതി വിധി വന്നിരുന്നു.
കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നപ്പോ ഹിന്ദി ഐച്ഛിക വിഷയമായിട്ട് എടുത്ത് പഠിച്ച ടീച്ചർ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
2023 കോടതി വിധി വന്നിരുന്നു. ഇംഗ്ലീഷ് ഇല്ലാത്ത ഇംഗ്ലീഷ് ഹൈസ്കൂളുകളിൽ, ഗവൺമെന്റ് ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷിന്റെ സ്ഥിര അധ്യാപകരെ നിയമിക്കണമെന്ന് പറഞ്ഞ് വിധി വന്നിരുന്നു.
പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. ഗസ്റ്റായിട്ട് ഞാൻ പോകുന്നുണ്ട്.
2023 ഓഗസ്റ്റ് മാസമാണ് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആണ് വിധി പറഞ്ഞത്.
ആ കുട്ടികൾക്ക് ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല.
ശ്രീ മണികുമാർ സാറാണ് അന്നത്തെ വിധി പറഞ്ഞത്.
എന്തുകൊണ്ടാണ്?
അങ്ങനെ കോടതി വിധി വന്നിരിക്കുന്ന സമയത്താണ് ഞാൻ രണ്ടാമത്തെ എക്സാം എഴുതുന്നത്.
അവർക്കൊരു അടിസ്ഥാനം കിട്ടിയിട്ടില്ല സർ. ഒന്നാം റാങ്കുകാരന് പോലും ഇതുവരെ നിയമനമായിട്ടില്ല.
എനിക്ക് കിട്ടിയില്ലായിരുന്നു കിട്ടിയത്. റാങ്ക് 18 ആണ് കിട്ടിയത്.
ആരും തന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ആരും ഹൈസ്കൂളിൽ ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നില്ല.
അപ്പം വളരെ 20 പേരെ മാത്രമേ അന്ന് എടുത്തുള്ളൂ. ഷോർട്ട് ലിസ്റ്റ് വലുതായിരുന്നെങ്കിലും അതിൽ നിന്നും വെറും 20 പേരെ എടുത്തിട്ടുള്ളൂ.
പോസ്റ്റുകളെന്ന് പറഞ്ഞാൽ 639 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റ് അധ്യാപകരാണ്.
രണ്ടാം റാങ്കുകാരന് പോലും ഇതുവരെ നിയമനമായിട്ടില്ല. ആരും തന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ആരും ഹൈസ്കൂളിൽ ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നില്ല.
അവിടെ ഇംഗ്ലീഷ് ടീച്ചേഴ്സേ ഇല്ല.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോഴാണ് ശ്രീ PM Hari, അദ്ദേഹം ഒരു PTA അംഗമായിരുന്നു.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ
അദ്ദേഹം കൊടുത്ത കേസിലാണ് മണികുമാർ സാർ ഇങ്ങനെ വിധി പറഞ്ഞത്.
സംരക്ഷിക്കാനാളില്ല. ഈ സമരം വിദ്യാർത്ഥിക്ക്
എത്ര ഒഴിവുകളുണ്ട്?
ഇംഗ്ലീഷ് ഇല്ല ഗുണമേന്മ,
642 ഒഴിവുകളായിരുന്നു ആദ്യമേ റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഡിവിഷൻ കോളൊക്കെ വന്ന് വീണ്ടും 639 പോസ്റ്റുകൾ.
ആളു മാറി പഠിപ്പിക്കുന്ന
ഇപ്പോഴത്തെ ഒഴിവുകളെന്ന് പറഞ്ഞാൽ 639 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റ് അധ്യാപകരാണ്,
ഹൈസ്കൂളുകളിൽ
കണ്ടല്ലോ അല്ലേ? 630 ഒഴിവുകൾ ഉണ്ടായിട്ടും English teachers HSA exam, PSC exam എഴുതിയിട്ട് അതിൻ്റെ റാങ്ക് ഹോൾഡേഴ്സിന് വരെ ഇതുവരെ ഒരു സീറ്റ് കിട്ടിയിട്ടില്ല, അതായത് ജോലി കിട്ടിയിട്ടില്ല. ഇപ്പോഴും 630 കോളേജിൽ വേക്കൻസി ഉണ്ടായിട്ടും അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റ് അധ്യാപകരാണ്, അതായത് മറ്റ് ടീച്ചേഴ്സാണ്. ഈ ഹിന്ദി ടീച്ചറൊക്കെയാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് എന്നാണ് ഇതിലൊരു ടീച്ചർ പറയുന്നത്. ബാക്കിയും കൂടി ഒന്ന് കാണാം.
ഇംഗ്ലീഷ് ടീച്ചേഴ്സേ ഇല്ല. അപ്പോൾ ആദ്യത്തെ 18ഓളം സ്കൂളുകളിലെല്ലാം പ്രൈമറി ക്ലാസ്സുകൾ നടത്തണമെന്നായിരുന്നു മണികുമാർ സാറിന്റെ ഉത്തരവിട്ടത്.
ഇംഗ്ലീഷ് ഇല്ല ഗുണമേന്മ, ആളു മാറി പഠിപ്പിക്കുന്ന.
അപ്പോൾ അതിന്റെ പേരിൽ വീണ്ടും കോടതി അലക്ഷ്യ കേസായി. അപ്പം കോടതി കർശനമായിട്ട് പറഞ്ഞിരുന്നു, അടുത്ത തസ്തിക നിർണയം മറ്റുള്ള ടീച്ചേഴ്സിനെ കൂടി ഉൾപ്പെടുത്തി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിക്കാൻ അനുവദിക്കുന്നില്ല. കാരണം അവർക്കൊരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും ആ കുട്ടികൾക്ക് അറിയുന്നില്ല.
അപ്പം അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന്, അപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ സർക്കാർ ആയിരുന്നു.
പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. ഗസ്റ്റായിട്ട് ഞാൻ പോകുന്നുണ്ട്.
പിന്നെ അവർ അത് SLP file ചെയ്യാതെ വീണ്ടും പറഞ്ഞു ഞങ്ങളിത് ചെയ്തു കൊള്ളാമെന്ന് ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകി.
ആ കുട്ടികൾക്ക് ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല. എന്തുകൊണ്ടാണ്?
വീണ്ടും തസ്തിക നിർണയം ഇതുവരെ നടത്തിയിട്ടില്ല.
അവർക്കൊരു അടിസ്ഥാനം കിട്ടിയിട്ടില്ല സാർ.
കഴിഞ്ഞ പ്രാവശ്യം തസ്തിക നിർണയമാണെങ്കിലും അതിന് ഉത്തരവ് വന്നിട്ടില്ല.
ഞങ്ങളിത് ആരോട് പറയും? എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതി വിധിക്കാൻ ഇത്ര പുല്ലുവില കൊടുക്കുന്നത്?
ജൂലൈ മാസം 6-ാമത്തെ ദിവസം കുട്ടികളുടെ എണ്ണം എടുത്തിട്ട് ജൂലൈ മാസം 10-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും അതിന്റെ കണക്കുകൾ.
എന്തിനാണ് സാർ? ആരോടാണ് സാർ നിങ്ങൾക്ക് ഇത്ര ധാർഷ്ട്യം? ഞങ്ങൾക്ക് തരരുതെന്നാണോ നിങ്ങൾ?
കേട്ടല്ലോ അല്ലേ? അതായത് കഴിഞ്ഞ 3 വർഷമായിട്ട് PSC exam എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാർക്കാണ് ഇപ്പോഴും ജോലി വരാത്തത്. അതും ഫ്രം സുപ്രീം കോടതിയിൽ നിന്ന് ഡയറക്റ്റ് അവർക്ക് നീതി കിട്ടിയതാണ്. അതായത് സുപ്രീം കോടതി ഡയറക്റ്റ് പറഞ്ഞതാണ്, അടുത്ത ഇത് വെക്കുമ്പോൾ ഇംഗ്ലീഷ് ടീച്ചർമാർക്ക് പരിഗണന എന്തായാലും വേണമെന്ന് മസ്റ്റായിട്ട് പറഞ്ഞതാണ്. വേക്കൻസി ഉണ്ട്, 630 വേക്കൻസി ഇപ്പോഴും നിലവിൽ കേരളത്തിലുണ്ട്. ഇടുക്കിയിൽ മാത്രം ഏകദേശം 50-56 വേക്കൻസീസ് ഉണ്ട് പോലും.
അവിടെ ഇംഗ്ലീഷ് ടീച്ചർമാരുടെ വേക്കൻസിയാണ് ഞാൻ പറയുന്നത്. ഇടുക്കി ജില്ലയിൽ ഇപ്പോഴും അത്രയും സ്കൂളിൽ ഇപ്പം ഇത്രയും എക്സാം എഴുതിയാൽ, ഇത്രയും ആൾക്കാർ എക്സാം എഴുതി, ഇത്രയും വേക്കൻസി ഉള്ളതിൽ വെറും 20 പേർക്ക് മാത്രമാണ് ജോലി കിട്ടിയത്. ബാക്കി എല്ലാവരും ഇപ്പോഴും ഇതുപോലെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? PSC exam എഴുതിയിട്ട് ജോലി. ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ PSC exam എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ വെക്കുന്നത്? എന്തിനാ? വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് PSC exam. അതായത് ഗവൺമെന്റ് സെക്ടറിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നത്. അത് ഈവൻ ചെറിയ ഒരു ക്ലർക്ക് മുതൽ ഹൈ ക്ലാസ് ജോബ് വരെയുള്ള എല്ലാ വേക്കൻസീസും നമ്മുടെ ഈ ഒരു ഇതിലുണ്ട്. PSC സെക്ടറിലുണ്ട്. എല്ലാവർക്കും അറിയാലോ PSC എന്താണെന്ന്, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഈ PSC കൊണ്ട് ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ കേരള ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഫിസിക്കൽ ടെസ്റ്റ് അല്ലെങ്കിൽ റാങ്ക് ഓർഡർ, റാങ്ക് ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് it's not a simple thing. Rank ഓർഡറിൽ വരിക എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ വന്നു, ഫിസിക്കൽ കഴിഞ്ഞു, അതിലും നമ്മൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അടുത്തത് ജോലിയാണ് അല്ലേ? അടുത്തത് ജോലിയാണ്. ആ ജോലീന്റെ സമയം ആവുമ്പോൾ ഇത്രയും അല്ലെങ്കിൽ 13,000 പേരെ കൊണ്ട് ഇത്രയും എക്സാം എഴുതി, അല്ലെങ്കിൽ 1 ലക്ഷത്തി ആൾക്കാർ അല്ലെങ്കിൽ 2 ലക്ഷം ആൾക്കാർ എഴുതിയതായാലും 13,000 പേരെങ്ങാനും ലിസ്റ്റിൽ വരുള്ളൂ. അതിൽ ഏകദേശം ഒരു ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10,000 വേക്കൻസീസ് ഉണ്ടെങ്കിൽ അത് സെലക്റ്റഡ് ആയിട്ട് 10,000 വേക്കൻസീസ് ഉണ്ടെങ്കിൽ 10,000 വേക്കൻസി കൊടുക്കണം. 10,000 ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് 10,000 വേക്കൻസീസ് കൊടുക്കണം. ബാക്കിയുള്ളവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ വേക്കൻസീസ് ഉള്ളതിനനുസരിച്ച് കയറ്റാലോ? ഇത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? അതിലും വെറും 10ഓ 100ഓ ആൾക്കാർക്ക് മാത്രമാണ് ജോലി കിട്ടുന്നത്. ബാക്കി എല്ലാവരും ഇതുപോലെ പൊതു സ്ഥലത്ത് നിന്ന് സമരം ചെയ്യണം. ഒന്നെങ്കിൽ നിങ്ങൾ PSC നിർത്തലാക്കുക, അല്ലെങ്കിൽ PSC എഴുതിയവർക്ക് മുഴുവൻ ജോലി കൊടുക്കുക. ഒരുപാട് വാഗ്ദാനങ്ങളും നൽകി അല്ലെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കൊടുത്തിട്ട് എല്ലാം ഓപ്പർച്യൂണിറ്റി എല്ലാം കഴിഞ്ഞ് എല്ലാം നേടി ഫ്രണ്ടിലെത്തുമ്പോൾ അയ്യോ ഈ ഓപ്പർച്യൂണിറ്റി ഇല്ല കേട്ടോ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഏതൊരു മന്ത്രിസഭ കൂടിയ സമയത്ത് ആരോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കുട്ടികൾ ഇവിടെ പഠിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇവിടെ പഠിച്ച് ജോലി ചെയ്യാതെ എല്ലാവരും പുറം നാട്ടിലോട്ട് കടക്കുകയാണ്. അത് നമുക്ക് മാറ്റണം. ഇവിടെ തന്നെ ജോലി ചെയ്ത് ഇവിടെ തന്നെ. അത് ഞാൻ ഏതോ ഒരു ന്യൂസിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആ ഒരു സീന്. ആരാ പറയുന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു പാർട്ടി MLAയോ മന്ത്രിയോ ആരോ എന്നാണ്, വിദ്യാഭ്യാസ മന്ത്രി ആണോ എന്ന് എനിക്കറിയില്ല, ആരോ എന്ന് പറയുന്നുണ്ട്, ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും ഒരുപാട് പേര് ഇതുപോലെയാണ് സ്ട്രഗിൾ കേരളത്തിൽ ചെയ്യുന്നതെങ്കിൽ പിന്നെ ആര് കേരളത്തിൽ നിന്ന് പഠിച്ച് കേരളത്തിൽ ജോലി ചെയ്യും? ആര് ജോലി ചെയ്യും? ഇപ്പോഴും ഞാൻ പറയട്ടെ, ഒരു പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ ചോദിക്കട്ടെ, പാർട്ടി അനുയായികളോ അല്ലെങ്കിൽ പാർട്ടി വേറെ ആരെങ്കിലും ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് തലപ്പത്തിരിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല. ഈ പഠിച്ച് അർഹതപ്പെട്ടവർക്കാണെങ്കിൽ സീറ്റോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. നിങ്ങൾ ഈ കിടന്ന് അഭിനയിക്കാനും, ഞാൻ പറയില്ലേ, തൊഴുത് വോട്ട് കിട്ടാൻ വേണ്ടി തൊഴുത് നമിച്ച് സാർ വോട്ട് തരണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കാൻ എല്ലാവർക്കും നല്ല ഈസി ആയിട്ട് പറ്റും. വോട്ട് കിട്ടി ഒരു തലപ്പത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സാറിന് നമ്മൾ അവരെ പോയി വിളിക്കണം. പിന്നെ നമ്മൾ പ്രജകളാണ്, അവർ രാജാവും. അതുവരെ നമ്മൾ രാജാവും അവർ പ്രജകളുമാണ്. വോട്ട് കിട്ടുന്നവരെ. കിട്ടിക്കഴിഞ്ഞാൽ നേരെ തിരിച്ചായി, പിന്നെ സ്വഭാവം മാറി. പിന്നെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ 5 വർഷം ദൂർത്താണ്. എനിക്ക് കിട്ടുന്ന അവസരം മുതലെടുക്കുക എന്ന് പറയില്ല, അതാണ് ഓരോ ആൾക്കാരും നമ്മളെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് പാർട്ടിക്കാർ. ഈവൻ ഞാൻ പറയട്ടെ, ഒരു പാർട്ടി ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിലൊരു പാർട്ടിക്കാരൻ പോലും ആ തെറ്റ് അതിൽ തെറ്റാണ് ചെയ്തത് എന്ന് പറയാൻ പേടിക്കുന്നുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവിടെ വെട്ടും കുത്തും ഉറപ്പാണ്, രക്തസാക്ഷി ഉറപ്പാണ്. പേടിച്ചും എന്താ പറയുക, പേടിപ്പിച്ചിട്ടുമാണ് ഇതുവരെ ഭരണം കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ളവർ മൊത്തം മണ്ടന്മാര്, അല്ലെങ്കിൽ നോക്കി നിൽക്കുന്നവർ മൊത്തം മണ്ടന്മാര്, ഈ ചെയ്യുന്നവർ മൊത്തം മണ്ടന്മാര്, ബാക്കിയുള്ളവർ മൊത്തം ബുദ്ധിമാര്. ഞാൻ പറയട്ടെ, ഇതുപോലുള്ള ആൾക്കാരെ ഒരിക്കലും കേരളത്തിൽ വെച്ച് പൊറപ്പിക്കരുത്. നിങ്ങൾ വോട്ടിടുമ്പോൾ ആലോചിക്കണം, ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. നിങ്ങൾ വോട്ട് ചെയ്യാൻ ശുഷ്കാന്തിയിൽ ഓടിച്ചെന്ന് അവിടെ വോട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഇത് കിട്ടുന്നുള്ളത്? നിങ്ങൾ ആ പാർട്ടി അനുയായിയാണ്, ഞാൻ ഒരു കാലം മുതൽ ഇത്രയും കാലമായിട്ട് ഈ പാർട്ടിയിലാണ്, അതുകൊണ്ട് ഞാൻ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോയി വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങയാണ് കിട്ടുന്നത്? ഈ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളും ഞങ്ങളുമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശരി എന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ ആർക്കാണ് ശരി സെലക്ട് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ശരി പറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ മേലെ കയറിയിട്ട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ, ശരിക്കും നമ്മുടെ സമ്പ്രദായം മാറ്റണം. ആദ്യം 5 വർഷം ഒരു സ്ഥാനവും കൊടുക്കാതെ പ്രൂവ് ചെയ്യണം. എന്ത്, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും, ഞാൻ ഇതൊക്കെ നാട്ടിൽ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ, ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലും ഇല്ലാതെ ആൾക്കാർ നല്ലത് ചെയ്യാൻ വേണ്ടി ഇറങ്ങണം നാട്ടിലോട്ട്. എന്നിട്ട് ആ ചെയ്തവന് കൊടുക്കണം ഒരു മന്ത്രിസ്ഥാനം, അല്ലെങ്കിൽ ആ ചെയ്തവന് കൊടുക്കണം ഒരു അർഹതപ്പെട്ട സ്ഥാനം. അല്ലാതെ ഒരു വിവരവും കഥയില്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് മൈക്ക് കരയുമ്പോഴും അല്ലെങ്കിൽ ഈച്ച പറക്കുമ്പോഴും എൻ്റെ മുന്നിലൂടെ ഈച്ച പറന്നു അതിനെ അറസ്റ്റ് ചെയ്യടാന്ന് പറയുന്ന മുഖ്യമന്ത്രിയുള്ള നാടാണ് നമ്മളത്. മൈക്കിനെ വരെ വെറുതെ വിടാത്ത മുഖ്യമന്ത്രിയുള്ള നാടാണ് നമ്മളത്. അങ്ങനെ ഒരു നാട്ടിൽ ഇതുപോലൊരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ശോചനീയം തന്നെയാണ്. എനിക്ക് തോന്നുന്ന ഒരു എന്താ പറയാ, അത്ര പോലും വിലയില്ലാത്ത രീതിയിലാണ് ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരുടെ എഫേർട്ട് നമ്മുടെ മന്ത്രിസഭ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് നോക്കി കാണുന്നത്. ഞാൻ പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല, ഉള്ളത് തന്നെയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഈ കമന്റ് അല്ല ശരിക്കും വേണ്ടത്, ഓരോ വോട്ടുമാണ് വേണ്ടത്. നിങ്ങൾക്ക് അർഹതപ്പെട്ടവർക്ക് മാത്രം വോട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വോട്ട് ചെയ്യണ്ട. എല്ലാവർക്കും എന്താ പറയാ, ഇത് എൻ്റെ വോട്ട് എന്ന് പറയുന്നത് എൻ്റെ ഒരു അവകാശമാണെന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെയാണ് സ്ഥാനത്തിരിക്കുന്നവർക്ക് ആരെ ഇരുത്തണം എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ മാത്രം അവകാശമാണ്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ചെയ്യരുത് വോട്ട്. കറക്റ്റായിട്ട് ഒരാളെ മുന്നിൽ കാണുന്നവരെ ചെയ്യരുത്, അല്ലെങ്കിൽ കറക്റ്റ് ആൾക്കാർക്ക് കൊടുക്കുക. കൊടുത്തവരൊക്കെ നല്ല പോലെ ചെയ്യുന്നില്ലെങ്കിൽ അവരെ തിരിച്ചിറക്കാനുള്ളതും അവകാശം നമുക്കുണ്ട്.
ആരെങ്കിലും ഇറക്കുന്നുണ്ടോ? ആരെങ്കിലും ഇറക്കുന്നുണ്ടോ? എന്തിന് ഒരുപാട് മീഡിയക്കാർ അവരുടെ കുറ്റം പറഞ്ഞു നടക്കുന്നുണ്ട് ഇല്ലേ? ഒരുപാട് ആൾക്കാർ സൈഡിൽ കുശുകുശുക്കാൻ എല്ലാവർക്കും അറിയാം. സൈഡിൽ ഇരുന്നിട്ട് ഓ നമ്മുടെ മന്ത്രി ഇങ്ങനെ ചെയ്തിട്ടോ, ഓ നമ്മുടെ മുഖ്യൻ അങ്ങനെ ചെയ്തിട്ടോ, ഓ നമ്മുടെ ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടോ, ഇങ്ങനെ പറയാൻ മാത്രം എല്ലാവർക്കും അറിയാം. പക്ഷെ പുറത്ത് വന്നിട്ട് അതിനെ പ്രതികരിക്കാൻ ഒരു കുട്ടിക്കും അറിയില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കഴിവില്ല. ഇത് ഇങ്ങനെ പ്രതികരിക്കാൻ ഇരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ പ്രതികരിക്കുന്നോ അന്ന് മാത്രമേ നമ്മുടെ നാട് മാറുള്ളൂ. ഇനി പ്രതികരിച്ചാലും മാറുന്നത് കുറവാണ്. കാരണം പ്രതികരിക്കുന്നവൻ അപ്പം തന്നെ കൊന്ന് കൊല വിളിച്ച് രക്തസാക്ഷിയാക്കും, അല്ലെങ്കിൽ സാക്ഷിയാക്കും. അത് കൺഫേം ആണ്. ഞാനിപ്പോഴും പറയുന്നു, ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള മേഖലകളിൽ അറിയാവുന്ന അല്ലെങ്കിൽ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയുന്ന ഒരാൾ വരണം. എങ്കിൽ മാത്രമേ നമ്മളെ നാട്ടിലുള്ള ജോലി സാധ്യതകൾ കൂടുള്ളൂ. എല്ലാവരും നാട് വിട്ട് നാട് വന്ന് കഷ്ടപ്പെടുന്ന എന്തിനാ വെച്ചാൽ സ്വന്തം നിലനിൽപ്പിനും സ്വന്തം വീട്ടുകാരുടെ നിലനിൽപ്പിനും മാത്രമാണ്. കാരണം കുത്തനെ കയറുന്ന വിലകയറ്റത്തിന് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല, 100% ഉറപ്പാണ്. പുറം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിലൊരു ജോലിക്ക് മിനിമം ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ജോലിക്ക് നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 12 റുപ്യ അല്ലെങ്കിൽ 15 റുപ്യാണ് ബേസിക്. അത്യാവശ്യം പ്രൊഫഷണൽ ഒക്കെ ആണെങ്കിൽ മാത്രമാണ് കുറച്ചും കൂടി ഒരു 25-30 രൂപ വരെ സാലറി കിട്ടുക. പാവപ്പെട്ടവനും ജീവിക്കണ്ടേ? പ്രൊഫഷണൽ മാത്രം ജീവിച്ചാൽ മതിയോ? ഞാനതാ ചോദിക്കുന്നത്. പാവപ്പെട്ടവൻ മാത്രം മെനക്കെട്ട് ജീവിക്കുമ്പോൾ ഓട്ടോ ഓടിച്ചും അതും ഇതും ജീവിച്ച് എത്ര പേരുണ്ട്. ലാസ്റ്റ് മടുത്തിട്ട് കടം കാരണം അത് കാരണം ജീവിക്കാൻ പറ്റാതെ ആകുമ്പോഴാണ് നാട് വിട്ട് നാട് എല്ലാവരും കയറി വരുന്നത്. അതും മലയാളികൾ. ഇന്ന് പുറം ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും മലയാളി ഇല്ലാത്തൊരു സ്ഥലമില്ല. നമ്മളെ നാട്ടിൽ എത്ര ഇംഗ്ലീഷുകാർ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ നാട്ടിൽ എത്ര ഇംഗ്ലീഷുകാർ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്? പോട്ടെ, എത്ര അറബികൾ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്? ആരെങ്കിലും ഉണ്ടോ? ഒരാളും ഇല്ല. ആർക്കും വേണ്ടാത്ത കുറെ ബംഗാളികൾ വന്ന് നമ്മളെ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ വേറെ ഒരു കുട്ടിയും പുറം ലോകത്ത് നിന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അല്ലെ കേരളത്തിൽ വന്ന് പഠിക്കുന്നവരും വർക്ക് ചെയ്യുന്നവരും കുറവാണ്. ബാക്കി എല്ലാവരും നമ്മൾ അങ്ങോട്ട് കയറി പോവുക. എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ വരുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ബെസ്റ്റ് തന്നെയാണ്, കേരളത്തിലും ബെസ്റ്റ് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പുറത്ത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, മോശം എന്നൊന്നല്ല പറയുന്നത്, പക്ഷെ മോസ്റ്റ്ലി പഠിക്കാൻ എല്ലാവരും ഇന്ത്യയിൽ തന്നെയാണ് വന്നു പോകുന്നത്. പിന്നെ ഇന്ത്യയിൽ പഠിച്ച് എന്താ പറയുക, നമ്മുടെ പുറം ലോകത്ത് അതിനേക്കാളും വലിയ സ്ഥാനത്ത് ഇരിക്കുന്നവർ ആൾക്കാരും ഉണ്ട്, നേടാത്തവരും നേടിയവരും ഉണ്ട്, നേടാത്തവരും ഉണ്ട്. നേടാത്തവരാണ് ഇതുപോലെ കിടന്ന് കരയുന്നത് അർഹതപ്പെട്ട സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. അത് കണ്ടില്ല എന്നടിക്കുന്ന നമ്മുടെ ഗവൺമെന്റാണ്. അതിനി എന്ന് കാണും ഇവര് എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. വളരെ മോശമാണ്, വളരെ മോശമാണ്. കുറച്ച് യുവാക്കൾ കുറച്ച് മുന്നേ നമ്മുടെ ഒരു യൂട്യൂബറൊക്കെ ഉണ്ടായിരുന്നു മെയിനായിട്ടുള്ള, അവൻ്റെ പേരെന്തായാലും സിദ്ധാർത്ഥോ സംതിങ്, അവൻ ഒരു യൂട്യൂബറാണ്. പുള്ളി ഇതേപോലെ തന്നെ PSC എഴുതിയിട്ട് 13,000 പേരെ ലിസ്റ്റിൽ വന്നിട്ട് ഫിസിക്കൽ വരെ കഴിഞ്ഞതാണ്. ലാസ്റ്റ് പുള്ളി പറഞ്ഞൊരു ഡയലോഗുണ്ട്, വെറുതെ അല്ല ആൾക്കാർ ഇവിടുന്ന് നാട് വിട്ട് പുറത്തു പോയി പഠിക്കുന്നത്. കാരണം PSC എഴുതി ലിസ്റ്റിൽ വന്ന് ഫിസിക്കൽ കഴിഞ്ഞിട്ട് പോലും സീറ്റില്ല, അവരെ വിളിക്കുന്നില്ല. 3000 പേരെ മാത്രമാണല്ലോ 13,000 പേരിൽ സെലക്ട് ചെയ്തത്, ബാക്കിയുള്ളവരൊക്കെ അവിടെ കുത്തിരിക്കുക. അതിൽ 3000 പേരും സെലക്റ്റഡ് ആണോ എന്നറിയില്ല, അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ സൈഡിൽ കാണിക്കാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും.
അപ്പൊ ചെറുപ്പക്കാർ മുഴുവൻ സമരത്തിന് മാത്രം ഇറങ്ങുകയാണ്, ലാസ്റ്റ് മടുക്കുകയാണ്, PSC ഇനി എഴുതുന്നില്ല എന്ന് വെക്കുകയാണ്. അദ്ദേഹവും പറഞ്ഞു ഇനി ഞാൻ PSC എഴുതുന്നില്ല, കാരണം ഇതിനെക്കൊണ്ടൊരു ഉപകാരവുമില്ല. നമ്മുടെ പ്രതീക്ഷ ഇതുപോലുള്ള യുവാക്കളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ, വളർന്നു വരുന്ന പെൺകുട്ടികളും ചെക്കന്മാരും ഒക്കെ അവരുടെ പ്രതീക്ഷകൾ മൊത്തമാണ് തകർന്ന് അവിടെ തരിപ്പണമാവുന്നത്. ഇതിലൂടെ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഇവരെ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണോ വീണ്ടും വീണ്ടും? കാരണം സാലറി കൊടുക്കണം, അത് മസ്റ്റാണ്. സാലറി കൊടുക്കുന്നതിലൂടെ, സാലറി കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ ഖജനാവ് കാലിയാവും. അതുകൊണ്ട് ഒഴിവാക്കി വിടുകയാണോ? കുറച്ച് ആൾക്കാരെ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളവർ അവിടെ നിൽക്കട്ടെ എന്ന് കരുതുകയാണോ? പഠിച്ച് ഒരു നിലയിലെത്തുക അല്ലെങ്കിൽ പഠിച്ച് ഇതുവരെ എത്തുക എന്ന് പറയുന്നത് സിമ്പിളല്ല. ചെയ്ത് നോക്കണം, അപ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. മനസ്സിലായില്ലേ? നാട് നന്നാക്കാൻ നടക്കുന്നതിന്റെ കൂടെ ആദ്യം വേണ്ടത് ഇതുപോലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുക വേണ്ടത്. കാരണം ഇതുപോലുള്ള പഠിച്ചു വരുന്ന ആൾക്കാർ ജോലി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നാട് മാറും. കാരണം യുവാക്കളെ പോലുള്ള ആൾക്കാർ കയറി വന്നു കഴിഞ്ഞാൽ നാട് നന്നാക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുന്നുള്ളത് അറിയാം. അതുകൊണ്ടായിരിക്കാം ഇനി എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളെ നാട് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ വയനാട് നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തം വലിയൊരു ദുരന്തം തന്നെയാണ്. അതിനിടയിൽ ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ എങ്കിലും ഞാൻ പറയാണ്, എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുക, എല്ലാവരും രക്ഷപ്പെടട്ടെ. വയനാട്ടിലേക്കൊന്നും ഒരു എന്താ പറയുക, നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം വേണ്ടിയിട്ട് ആൾക്കാർക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഒരു ഹെലികോപ്റ്റർ പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പോലും ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാട്ടിൽ ഇത്രയും വളർച്ചകൾ വളർന്നിട്ടും നമ്മളെ നാട് എന്താ പറയുക, വളർച്ചയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു നാടായതുകൊണ്ടും ഇപ്പോഴും ഇതുപോലുള്ള അപകടങ്ങൾ വരുമ്പം എത്തിപ്പെടാൻ പറ്റാത്ത, രക്ഷാപ്രവർത്തനം എത്തിപ്പെടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഇനി ആര് കണ്ണ് തുറക്കണം എന്ന് എനിക്കറിയില്ല. എന്തായാലും പ്രാർത്ഥിക്കുക എല്ലാവരും, ആർക്കും ഒന്നും പറ്റാതെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. Thank you, bye.